Hello, good afternoon. ഞാൻ ഇപ്പം വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം, എൻ്റെ പേര് മിനി കൊല്ലം, എൻ്റെ പേര് മിനി എന്നാണ്. അനിത ജോസി എൻ്റെ സിസ്റ്ററാണ്. അവരാണ് കൊല്ലത്ത് ഇരവിപുരത്ത് ഓഫീസ് നടത്തുന്നത്. എനിക്ക് ഓഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അനിത ജോസിയുടെ ഓഫീസിൽ നടക്കുന്നത് ഒള്ളി ഇതുവരെ, ഇനി നാളെ വേറെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഇതുവരെ നടക്കുന്നത് ഇസ്രയേൽ വേക്കൻസി മാത്രമാണ് ആ ഓഫീസിൽ നടക്കുന്നത്. എൻ്റെ പേര് മിനി കൊല്ലം. ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാരണം, ചിലരങ്ങനെ പറഞ്ഞുകൊണ്ട് ഓഫീസിലും വന്ന് ഞാൻ വിളിച്ചപ്പോൾ എന്നോടും അങ്ങനെ തന്നെ സംസാരിച്ചത്. അനിത ജോസിയും മിനിയും ഒരാളാണ്. നിങ്ങൾ രണ്ട് പേരിൽ രണ്ട് പേരുകളാൽ വീഡിയോ ചെയ്യപ്പെടുന്നു, മിനിയെന്നും അനിത ജോസിയെന്നും. ഒരിക്കലുമല്ല, മിനി വേറെ അനിത വേറെ. ഞങ്ങൾ സഹോദരങ്ങളാണ്, എങ്കിലും രണ്ട് വ്യക്തികളാണ്. തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടിയാണ് വീഡിയോയിൽ തന്നെ ഇത് ഞാൻ പറയുന്നത്. അപ്പം അനിത ജോസി ഇസ്രായേൽ വേക്കൻസി ചെയ്യുന്നത് അവരുടേതാണ് ഓഫീസ്. എനിക്ക് ഓഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ഇതുവരെ, ഈ നിമിഷം വരെ. അതുകൊണ്ട് രണ്ട് വ്യക്തികളാണെന്ന് മനസ്സിലാക്കുക, ഒരാളല്ല. അനിതയും മിനിയും രണ്ടും രണ്ടാണ്, രണ്ട് വ്യക്തികളാണ്. പിന്നെ വ്യത്യാസം, അനിത ജോസി ഉള്ളി ഇസ്രായേൽ വേക്കൻസിയാണ് ഇപ്പം വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ അവർ വേറെ വേക്കൻസി ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതുവരെ ആ ഓഫീസിൽ ഇസ്രായേൽ വേക്കൻസിയാണ് ചെയ്യുന്നത്. ഞാനാണ് മറ്റ് രാജ്യങ്ങളുടെ വേക്കൻസികൾ ചെയ്യുന്ന ഒരാൾ. അതുകൊണ്ട് എന്നെ തിരക്കി അനിത ജോസിയുടെ ഓഫീസിൽ ആരും പോകല്ലേ. ഇസ്രായേൽ വേക്കൻസി ആണെങ്കിൽ ഓക്കെ, അവിടെ ചെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിക്കാം, എടുക്കാം. എന്നെ കണക്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പോകാം, കാര്യങ്ങൾ തിരക്കാം, സന്തോഷം മാത്രമേ ഉള്ളൂ. അതർ കൺട്രീസിൻ്റെ കാര്യങ്ങൾ തിരക്കാൻ ആ ഓഫീസിൽ പോണ്ട. നിങ്ങൾ എന്നെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാനാണ് ആ വേക്കൻസികളെല്ലാം ചെയ്യുന്ന ഒരാൾ. ഈ തെറ്റിദ്ധാരണയൊന്ന് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞങ്ങൾ രണ്ടും രണ്ട് വ്യക്തികളാണ്, മറന്നു പോകരുത്. അത് ഇസ്രായേൽ വേക്കൻസി മാത്രം ചെയ്യുന്നു, ഞാൻ ചില രാജ്യങ്ങൾ കൂടെ നിങ്ങളുടെ ഇഷ്ടത്തിനു വേണ്ടിയാണ്. എല്ലാവർക്കും ഇസ്രായേൽ ഇഷ്ടപ്പെടണമെന്നില്ല, അറിയാലോ. പലർക്കും പല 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 രാജ്യങ്ങളാണ് ഇഷ്ടം. അപ്പം നിങ്ങളുടെ അഭിരുചികളും നിങ്ങളുടെ ഇഷ്ടങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വേറുള്ള രാജ്യങ്ങളെ ഫോക്കസ് ചെയ്ത് തുടങ്ങിയത്. ഇനിയും സത്യസന്ധമായ ഓഫീസ് നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് അനേക വേക്കൻസികൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ഞാൻ വേക്കൻസികൾ ചെയ്യും. നിങ്ങൾ എന്നോടൊപ്പം നിൽക്കാൻ കഴിയുന്നവരും ആഗ്രഹിക്കുന്നവരും ഇഷ്ടമുള്ളവരും എന്നെ ഫോളോ അപ്പ് ചെയ്യുക. എന്നെ ഇഷ്ടമില്ലാത്തവർ ഫോളോ അപ്പ് ചെയ്യേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, അവരെയും എനിക്ക് വേണം. ഓക്കെ, അവരും ഫോളോ അപ്പ് ചെയ്തോട്ടെ, അവരും ബാഡ് കമൻറ്റുകൾ ഇട്ടോട്ടെ.
ജീവിതത്തിൽ എല്ലാം ഒന്നും സക്സസ് ആവണമെന്നില്ലല്ലോ. നമ്മളെ ബാഡ് കമൻറ്റിലൂടെയും നമ്മളെ അറിയാത്തവർ അറിയുന്നവരും വേണ്ടാത്ത കമൻറ്റുകൾ ഇടാൻ പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പിന്നെ എന്നെ അമ്മച്ചീന്ന് വിളിച്ചതുകൊണ്ടൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആ പ്രായമൊക്കെ എനിക്ക് ഉണ്ട്. അമ്മച്ചീന്ന് വിളിച്ച് ചൊറിഞ്ഞും കൊണ്ടൊന്നും ആരും വരണ്ട, ഇവിടെ ദേശത്തും ഇല്ല. നിങ്ങൾ അമ്മച്ചീന്നോ അമ്മുമ്മേന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, അതൊന്നും ഇവിടെ ഒരു എന്നെ അമ്മച്ചീന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അമ്മമാരുടെ പ്രായമുണ്ടെന്നോ തോന്നിക്കോ, ഒരു കുഴപ്പമില്ല. 55-കാരനും എന്നെ അമ്മച്ചീന്ന് വിളിക്കുന്നത് ചിലപ്പോൾ അവരെ പെറ്റു വളർത്താനുള്ള പ്രായം എനിക്ക് ഉണ്ടാവുമായിരിക്കും. സന്തോഷം അവരുടെ ഒരു കമൻറ്റ്. പിന്നെ ചിലതിനൊക്കെ ഞാൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്, കൊടുക്കാതൊന്നും ഇരുന്നിട്ടില്ല, ഞാൻ നല്ല മറുപടികൾ കൊടുക്കുന്നുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട, നമുക്കുണ്ടല്ലോ ഒരു സ്പിരിറ്റ്, ചിലതിനൊക്കെ മറുപടി പറഞ്ഞു പോകും. ഓക്കെ, എന്നാലും എല്ലാവരോടും സ്നേഹം മാത്രമാണ്. എല്ലാവർക്കും കമൻറ്റുകൾ പറയുവാൻ അവസരമുണ്ട്, ഒരുപാട് കമൻറ്റുകളുണ്ട്. പിന്നെ വേറൊരു കാര്യം, കമൻറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഒരു 2-3 ദിവസമൊക്കെ നിങ്ങളുടെ കമൻറ്റ് ഞാൻ വാച്ച് ചെയ്യുമായിരിക്കും, പിന്നെ ഞാൻ നോക്കാറില്ല. അതുകൊണ്ട് തെറി പറഞ്ഞ കമൻറ്റുകൾ ഓരോ ബാക്കിൽ കിടപ്പുണ്ട്. അതൊക്കെ എന്നോട് കാണുന്നവർ വിളിച്ച് പറയുന്നത്, പക്ഷെ ഞാൻ നോക്കാൻ വരാറില്ല, സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ ഒരു 2 ദിവസത്തിനകമെങ്കിലും നിങ്ങളുടെ കമൻറ്റ് അതിനകത്ത് വരണം, എൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നവർ. ഇല്ലെങ്കിൽ അത് നോക്കാൻ വരാനുള്ള സമയം കിട്ടത്തില്ല. നിങ്ങളിട്ടോ വായിക്കുന്നവർക്കൊരു ഇൻട്രസ്റ്റഡ് കൂടും. എന്നെയല്ലേ തെറി പറയുന്നത്, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ തെറി പറയുന്നതിനോട്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പുതിയ വേക്കൻസികളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.